നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം പൊടിപൊടിക്കുകയാണ്. മണ്ഡലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ തങ്ങൾക്കുള്ള ശക്തി എന്തെന്ന് തെളിയിക്കാനായി പ്രചാരണ തിരക്കിലുമാണ്. ജാതിമത സമവാക്യങ്ങളും വോട്ട് ബാങ്കുകളിലെ കണക്കുകളും ഒക്കെ പഠിച്ച ശേഷമാണ് രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന പോരാട്ട ഭൂമിയായി മാറിയിരിക്കുകയാണ് ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും മികച്ച രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആലപ്പുഴയിൽ ഇത്തവണ പഴയകാല സമവാക്യങ്ങൾ തകിടം മറിക്കപ്പെടുക എന്ന ആശങ്കയുണ്ട്. എൽ ഡി എഫിനും യു ഡി എഫിനും പ്രചാരണം കൊഴുക്കും തോറും ആശങ്ക വർദ്ധിക്കുകയാണെന്ന് വേണം പറയാൻ. പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഇവിടെ എൻ ഡി എ ബഹുദൂരം മുന്നിലേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ശോഭാ സുരേന്ദ്രന്റെ കുതിപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരിഫും യു ഡി എഫിന്റെ കെ സി വേണുഗോപാലും വിയർക്കുകയാണ്. നേതൃത്വത്തോടുള്ള പകയിൽ ജി സുധാകരൻ തന്നെ കുത്തിമറിക്കുമോ എന്ന ഭയപ്പാടിലാണ് ആരിഫ്. കെ സി ആവട്ടെ ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയ കരിമണലിൽ പുകയുമോ എന്നും ഭയക്കുന്നു. തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ട് ജനങ്ങൾക്കിടയിൽ കത്തിക്കയറുകയാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുവരെ ജാതിമത കാര്യങ്ങൾ ഒരു തരത്തിലും സ്വാധീനം ചെലുത്തിയിട്ടില്ല. ഇടതുപക്ഷത്തിന് വ്യക്തമായ സ്വാധീനമുള്ള മേഖലകളായ കണ്ണൂർ, വടകര, കാസർഗോഡ് തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് ജാതി സമവാക്യങ്ങൾക്ക് കാര്യമായി പങ്കുവയ്ക്കാൻ കഴിയാത്ത മണ്ഡലങ്ങളായി പൊതുവെ കണക്കാക്കുന്നത്. അക്കൂട്ടത്തിൽ മധ്യ കേരളത്തിൽ നിന്നുള്ള ആലപ്പുഴയും പെടും. ഏറ്റവും അധികം ഈഴവ വോട്ടുകൾ ഉള്ള മണ്ഡലമായിട്ട് അത്തരത്തിലൊരു ജാതി നിറം തിരഞ്ഞെടുപ്പുകൾക്ക് ആലപ്പുഴയിൽ വരാറില്ല. ബി ഡി ജെ എസിന് സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണിത്. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരമുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത് മണ്ഡലം ഒരു ഹിന്ദു ഭൂരിപക്ഷ വോട്ടുള്ള ഇടം തന്നെയാണെന്നാണ്. വോട്ടർമാരിൽ എഴുപത് ശതമാനത്തിലധികവും ഹിന്ദുക്കളാണ്. നിലവിൽ ഇവിടെ പതിനാല് ശതമാനത്തോളം മുസ്ലിം വോട്ടർമാരുണ്ട്. ക്രിസ്ത്യൻ വോട്ടർമാരുടെ തോത് ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തോളം വരും. മറ്റ് വിഭാഗങ്ങൾക്ക് ഇവിടെ കാര്യമായ സ്വാധീനം ഇല്ലെന്ന് മനസ്സിലാക്കാം. പക്ഷെ ആലപ്പുഴയിൽ ഏറ്റവും നിർണായകമാവുക ഈഴവ വോട്ടുകൾ തന്നെയാണ്. അതിൽ ഏറിയ പങ്കും ഉറച്ച ഇടതുപക്ഷ വോട്ടുകളാണെന്ന് പണ്ട് മുതലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. തൊഴിലാളി സംഘടനകളുടെ ആദ്യകാല സങ്കേതം എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോട് എന്നും മമത കാട്ടിയിട്ടുള്ള മണ്ഡലമാണ് ആലപ്പുഴ. അതിനാൽ തന്നെ ഈഴവ വോട്ടുകൾ പൊതുവെ ആ നിലയ്ക്ക് തന്നെ ഇടതുപക്ഷത്തേക്ക് കേന്ദ്രീകരിക്കും. എ എം ആരിഫിന് മുസ്ലിം വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും മണ്ഡലത്തിന്റെ ഫലത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നുവെങ്കിലും അതിൽ പ്രകടമായ വ്യത്യാസം ഇക്കുറി ഉണ്ടാവാനുള്ള സാധ്യതകളാണ് ഉരുത്തിരിയുന്നത്. സംസ്ഥാനത്ത് മൊത്തം പ്രചരിക്കുന്ന ഒരു ഇടതുപക്ഷ വിരോധം, പ്രത്യേകിച്ച് പിണറായി വിരോധം, സി പി എമ്മിൽ നിന്ന് ആലപ്പുഴയിൽ അകലം പാലിക്കുന്ന ജി സുധാകരൻ ഉൾപ്പെടെയുള്ളവർ ആരിഫിനെ പിന്തുണയ്ക്കില്ലെന്ന് എന്നതാണ് യാഥാർത്ഥ്യം.
ഇടതുമുന്നണിക്ക് വേണ്ടി ആരിഫ് തന്നെ രംഗത്തിറങ്ങുന്ന സാഹചര്യത്തിൽ മുസ്ലിം വോട്ട് പിടിക്കാമെന്നുള്ള പ്രതീക്ഷയാണ് സി പി എമ്മിനുള്ളത്. ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസിനാവും തുണയാവുക. ശോഭാ സുരേന്ദ്രന്റെ വരവിലൂടെ ബി ജെ പി ഇത്തവണ ഈഴവ വോട്ടുകൾ മുമ്പിൽ കാണുന്നുണ്ട്. ബി ഡി ജെ എസ് പിന്തുണ കൂടി ഉറപ്പാക്കിയിരിക്കുന്നതോടെ ബി ജെ പി കൂടുതൽ വോട്ട് പിടിക്കുമെന്നും ഉറപ്പാവുകയാണ്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വോട്ടാണ് പിടിച്ചത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ അതിലും അധികം വോട്ട് നേടുമെന്നും വ്യക്തമാണ്. മണ്ഡലത്തിലെ മറ്റൊരു പ്രബല ശക്തികളായ നായർ വിഭാഗവും ലാത്തിൻ കത്തോലിക്കരും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കെ സി വേണുഗോപാലിനെ പിന്തുണയ്ക്കുമെന്നാണ് കരുതേണ്ടത്. എന്നാൽ എൻ എസ് എസിന്റെ ഒരു വിഭാഗത്തിന് മാത്രമാണ് കെ സിയോട് താല്പര്യം. ക്രിസ്ത്യൻ വോട്ടുകൾ ഭിന്നിച്ചാലും കോൺഗ്രസ് വോട്ടുകൾ കെ സിക്ക് തുണയാവും. ജാതി മത സമവാക്യങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം ലഭിക്കുമെന്ന് പറയാനാവില്ലെങ്കിലും ശോഭാ സുരേന്ദ്രന്റെ തീപ്പൊരി പ്രസംഗങ്ങൾ ഒരു തവണ കേൾക്കുന്ന ഒരു വോട്ടർ പോലും മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യില്ല. അഴിമതിക്കാർക്ക് വോട്ട് ചെയ്യില്ലെന്ന് രാഷ്ട്രീയേതര തീരുമാനമെടുക്കുന്ന വോട്ടുകളും ശോഭയുടെ പെട്ടിയിലായിരിക്കും ചെന്ന് വീഴുക. അതിനാൽ തന്നെ ആലപ്പുഴയിൽ കെ സിയും ആരിഫും വിയർക്കുകയാണ്. ശോഭ പ്രചാരണങ്ങൾ കുതിക്കുകയാണ്. നന്ദി.